ലോകത്തെ മിക്ക രാജ്യങ്ങളിലും റെയിൽവേ നെറ്റ്വർക്കുകളും റെയിൽവേ സ്റ്റേഷനുകളും ഉണ്ട്. എന്നാൽ ചില രാജ്യങ്ങളിലും ചില സംസ്ഥാനങ്ങളിലും റെയിൽവേ സംവിധാനങ്ങൾ പൂർണ്ണമായി ഇല്ല. ഇതിന് കാരണം ആ രാജ്യങ്ങളിലും ആ സംസ്ഥാനങ്ങളിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ഭൂപ്രകൃതിയോ ജനസംഖ്യയോ ആയിരിക്കും. ആ രാജ്യങ്ങളും ആ സ്ഥലങ്ങളും ഇതാണ്: Andorra, Bhutan, Iceland, Cyprus, Guinea Bissau, Maldives, Kuwait, Libya, Papua New Guinea, Yemen, Malta എന്നിവയാണ് ആ പ്രധാന രാജ്യങ്ങളും സ്ഥലങ്ങളും. നമ്മൾ പറഞ്ഞു വരുന്നത് അതല്ല.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
12 ലക്ഷത്തിൽ പരം ജനസംഖ്യയുള്ള ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് ഒരൊറ്റ റെയിൽവേ സ്റ്റേഷനാണ് ഉള്ളത്, Bairabi Railway Station. മിസോറാമിലെ കോലോസിബ് ജില്ലയിലാണ് Bairabi Railway Station നിൽക്കുന്നത്. തലസ്ഥാനമായ ഐസ്വാളിൽ നിന്ന് 90 കിലോമീറ്റർ അകലെയാണ് 3 പ്ലാറ്റ്ഫോം മാത്രമുള്ള ഈ കുഞ്ഞു സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. 84.25 കിലോമീറ്റർ ദൈർഘ്യമുള്ള ബ്രോഡ്ഗേജ് റെയിൽവേ ലൈനുമായി ഇത് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ ലൈൻ വടക്കുകിഴക്ക് ഭാഗത്തുനിന്ന് അവസാനിക്കുന്ന ബൈറാബി സംസ്ഥാനത്തെ 12 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്കായുള്ള ഏക റെയിൽവേ സ്റ്റേഷനാണ്. 4 ട്രാക്കുകളുള്ള സ്റ്റേഷനിൽ അവസാന നവീകരണ പ്രവൃത്തി നടന്നത് 2016-ലാണ്. BHRB ആണ് ഈ സ്റ്റേഷന്റെ കോഡ്. പാസഞ്ചർ ട്രെയിനുകൾക്ക് പുറമെ ചരക്കു ഗതാഗതവും ഈ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് തന്നെയാണ് നടക്കുന്നത്. റെയിൽവേ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഇവിടെ ഈ ജനങ്ങളുടെ യാത്രയും ബിസിനസ് ആവശ്യങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. മറ്റൊരു റെയിൽവേ സ്റ്റേഷൻ ഇല്ലാത്തതിനാൽ സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളും യാത്ര ചെയ്യാൻ ബൈറാബിയിൽ എത്തുന്നു. ഐസ്വാളിനെ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധിപ്പിക്കാനുള്ള നിരവധി വികസന പദ്ധതികൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിൽ ഉണ്ട്. അതിന്റെ ആദ്യഘട്ട വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മാസം ജൂലൈയിൽ നടന്നിരുന്നു. ഇതിന്റെ ഭാഗമായി ബൈറാബിയെ ഐസ്വാളിനടുത്തുള്ള സ്രായിങ് സ്റ്റേഷനുമായി ബന്ധിപ്പിക്കാൻ 51 കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽവേ ലൈൻ 2384 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ മിസോറാമിന്റെ മലയോര മേഖലയും കുന്നിൻ ചെരിവുകളും റെയിൽവേ വികസനത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുമെന്ന ആശങ്കയും ഉണ്ട്.
Passport Diaries Malayalam.